നമസ്കാരം, Koothatukulam Vision സ്വാഗതം. കൂത്താട്ടുകുളം പാലാ റോഡിൽ മീഡിയ ജംഗ്ഷൻ മുതൽ മംഗലത്ത് താഴം വരെ 1.25 കോടി മുതൽ മുടക്കിൽ ടാർ ചെയ്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തിയ റോഡാണിത്. ഉദ്ഘാടനം നടത്തി എട്ടാം ദിവസം തന്നെ റോഡിന്റെ പല ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടു. നാട്ടുകാരും ജനപ്രതിനിധികളും നിരവധി സമരങ്ങൾ നടത്തിയതിന്റെ ഫലമായി രണ്ടാമത് റീടാറിംഗ് നടത്തി. മതിയായ രീതിയിൽ അടിസ്ഥാനമില്ലാതെ ടാറിംഗ് നടത്തിയതിന്റെ ഫലമായി അപകടങ്ങൾ പതിവായിരിക്കുകയാണെന്ന് കൗൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് പറഞ്ഞു.
ഈ റോഡ് മീഡിയ ജംഗ്ഷൻ മുതൽ മംഗലത്താഴം വരെ 1.25 കോടി രൂപ മുടക്കിയാണ് ഈ റോഡ് ടാർ ചെയ്തത്. ടാർ ചെയ്തതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം മുഖ്യമന്ത്രി ഓൺലൈനിൽ ചെയ്ത് എട്ടാം ദിവസം പല സ്ഥലങ്ങളിലായിട്ട് റോഡ് തകർന്ന ഏക റോഡാണ്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു റോഡുണ്ടായിരിക്കുക. അതേക്കുറിച്ച് നിരവധിയായ പ്രശ്നങ്ങൾ ജനപ്രതിനിധികളും നാട്ടുകാരുൾപ്പെടെയുള്ളവർ ഇവിടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും സമര പരിപാടികളിലൂടെ പല പ്രാവശ്യം ഇത് രണ്ടാമത് റീടാർ ചെയ്ത ഭാഗത്താണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. മതിയായിട്ട് പ്രതലം ഉറപ്പിക്കാതെ അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാതെ ടാർ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. ഇത് പ്രതലം ഒഴുകി പോവുകയാണ്. പ്രതലം ഒഴുകി പോകുന്നിട്ട് വളരെ തിട്ടയായിട്ടിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അരീക്കരയിൽ നിന്നുള്ള ഒരു സഹോദരൻ വന്ന് ബൈക്കിലിവിടെ വീണു. അദ്ദേഹത്തിന് എൻ്റെ നമ്പർ അറിയാമായിരുന്നു, എന്നെ വിളിച്ചു. അപ്പോൾ തന്നെ ഞാനിവിടെ വന്നു. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നല്ല പരിക്കുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഒരു കേസെടുക്കാൻ PWD അധികാരികൾക്കോ മറ്റധികാരികൾക്കോ എതിരെ ഒരു കേസെടുക്കാനായിട്ട് അദ്ദേഹം തയ്യാറായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് നമ്മൾ വളരെ ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഇതിനകത്ത് നാം മനസ്സിലാക്കേണ്ടത്. കാരണം അതിനകത്ത് എന്ത് ചിലവ് വരും, ആ ചിലവ് ഉണ്ടാക്കുന്നേക്കാളും ഭേദം അങ്ങ് വിട്ട് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും ഒഴിവായി പോകുന്നതുകൊണ്ടാണ് ഇപ്രകാരം ഒരു സംഭവം നടക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കാര്യം നടക്കുകയില്ല. ഇത് ഇപ്പോൾ വീണ്ടും അത് ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് ഇത് ഒരു മീറ്റർ താഴ്ചയിൽ ഈ ഭാഗം റോഡ് നീക്കി അടി മുതൽ ബേസ്മെൻറ്റ് മുതൽ ശരിക്കും ഉറപ്പിച്ച് ചെയ്യണം, അതിനുള്ള ഒരു പ്രപ്പോസൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് സർക്കാരിലേക്ക് അയച്ച് അത് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ മനോരമയിലൊരു വാർത്ത വന്നിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതൊരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ ഇവർ തൽക്കാലത്തേക്ക് പൊതുമരാമത്ത് അധികാരികൾ ഈ കുഴികളൊക്കെ ഒന്ന് അടച്ചിട്ടുണ്ട്. അത് എത്ര നാളത്തേക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒഴുകി കൂടിയിരിക്കുന്ന സ്ഥലം അവിടെ ടൂ വീലർ യാത്രക്കാർക്കും ത്രീ വീലർ യാത്രക്കാർക്കുമൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ടൂ വീലർ അറിയാൻ സ്ഥലം അത്രമാത്രം അറിയാവുന്ന ആളുകൾ പോലും വന്ന് അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത്. ഇതേ സംബന്ധിച്ച് ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു. ആ പരാതി വിജിലൻസ് ഫോർവേഡ് ചെയ്തു. വിജിലൻസ് എൻക്വയറി നടന്നു. വളരെ വിശദമായിട്ട് അന്വേഷിച്ച് വിജിലൻസ് റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തു. പക്ഷേ ആ റിപ്പോർട്ടിന്മേലെ ഇന്ന് വരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നമുക്ക് ജനങ്ങളോട് പറഞ്ഞു, എന്ത് കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊതുമരാമത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു പരാതി അയച്ചാൽ മതി, ഇല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെട്ടാൽ മതി, ഞാനത് ടേക്കപ്പ് ചെയ്യുന്നു. പക്ഷേ ഏത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഇതിലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ 7 പരാതി കൊടുത്താണ്. ആ പരാതികളെല്ലാം അദ്ദേഹം കള്ളനെ തന്നെ കാവലേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അത് ചെയ്ത ഉദ്യോഗസ്ഥന് തന്നെ ഫോർവേഡ് ചെയ്യും. ആ ഉദ്യോഗസ്ഥനൊന്ന് വിളിക്കും, ഇത് ക്ലോസ് ചെയ്തോട്ടെ, ഇതാണ് ചോദ്യം. അല്ലാതെ അതിന് എന്ത് മറുപടിയുണ്ട്, അത് പരിഹരിച്ചോ, അങ്ങനെയില്ല. എന്നിട്ട് പരിഹരിച്ചോ എന്നും പറഞ്ഞ് മേളിലേക്ക് റിപ്പോർട്ടും കൊടുക്കും. അവിടെ ആശ്വാസം, ഇവിടെ ആശ്വാസം. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാർക്കാർക്കും ഇതേക്കുറിച്ച് അല്പം പോലും കെയറില്ലാത്തത്. 1.25 കോടി രൂപ മുടക്കി ഇത്രയും ഒരു പൊതു ഫണ്ടിൽ നിന്നും സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്നും ചെലവഴിച്ച് 1.25 കോടി രൂപ മുടക്കി ഒരു വർക്ക് നടത്തിയിട്ട് ഇത്രമാത്രം മോശമായിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് എന്ത് നടപടി സ്വീകരിച്ചു ഇതുവരെ ജനത്തിനോട് അറിയിക്കാൻ പൊതുമരാമത്ത് അധികാരികൾ തയ്യാറാകണം. ഇതിന് ഇപ്പോൾ അവർ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഇത് പ്രതലം മാത്രമല്ല ബേസ്മെൻറ്റ് ഭംഗിയായിട്ട് ഉറപ്പിച്ച് ഇതിൻ്റെ ഓടകൾ ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ ഇത് ടാർ ചെയ്യും. പിന്നീട് ഒരു പ്രശ്നം ഉണ്ടായില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഫയൽ ഫോളോ അപ്പിലാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
നിർമ്മാണത്തിലെ അപാകത അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൗൺസിലർ അഡ്വക്കേറ്റ് ബോബൻ വർഗീസ് നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം പൂർത്തിയായി സർക്കാരിന് റിപ്പോർട്ട് നൽകിയെങ്കിലും തുടർ നടപടി വൈകുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.